പിന്നെ ഒന്നുണ്ടല്ലോ, <laughs> പിന്നെ ഒന്നുണ്ട്. ഞാൻ ഇങ്ങനെ നിന്നാൽ എങ്ങനെയുണ്ട്? അതായത് ഒരു മുള്ളൻ ടൗസർ വിട്ടിട്ടാണ് നിൽക്കുന്നത്. പെണ്ണുമ്പിള്ള, അതിന് വലിയ മക്കളൊക്കെ ഉണ്ട്, അതാ നിങ്ങൾ ആലോചിക്കേണ്ടത്. എന്നിട്ട് പറയാം, ഞാൻ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ഇത് കാണുന്നുണ്ടോ, ഇങ്ങനെ നിന്നാൽ എൻ്റെ പിന്നെ ബ്ലൗസ് കാണുന്നുണ്ടോ, ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്, ഇങ്ങനെ നിന്നാൽ ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുമോ? അതിൻ്റെ സുഹൃത്തോട് ചോദിച്ചു, അല്ലടോ ഇവരെന്താ കാണിക്കുന്നത്, ഇവർ മറ്റേ ബിഗ് ബോസ് പോകാൻ വേണ്ടിയിട്ട്. അതിലേറ്റവും ഭയങ്കര തട്ടുപറ്റിയത് ഒരു താത്തക്കാന്ന്. കാരണം എന്താ അറിയാ, ഈ താത്ത എന്ത് ചെയ്തു വെച്ചാൽ ബിഗ് ബോസ് എന്നുള്ള ഓർമ്മയില്ലായിരുന്നു. ആ ഓർമ്മയില്ലാണ്ട് എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലങ്ങ് അയച്ചു ചാടിയിട്ട് മൂത്രം ഒഴിക്കുന്നത് വരെ കാണിച്ചു കൊടുത്തു. അതോട് കൂടിയിട്ട് താത്തേൻ്റെ കാര്യങ്ങളും കട്ടപ്പുകയായിരുന്നു. അതാണ് ഞാൻ പറയുന്നത്, ചില ടീമുകൾ അങ്ങ് ഓവറായിട്ടും പോയിട്ടുണ്ട്, ചില ടീമുകൾ ഇപ്പോഴും ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവറ്റകളുടെയൊക്കെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് മാത്രമാണ്. ബിഗ് ബോസിൽ പോകാൻ എന്ന ഒരു വഴി എങ്ങനെ നടക്കണം? ഇപ്പോൾ ആൾക്കാരെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ എന്താ ചെയ്യുക? ഇപ്പോഴ് ഭാര്യനെ കുറ്റം പറഞ്ഞാലോ, ഓ വേണ്ട, ഓളെ അടിപണിക്കാൻ കഴിയില്ല. ഇനി വേറെ ആരെങ്കിലും കുറ്റം പറഞ്ഞാലോ, അതും ചെയ്യാൻ കഴിയില്ല. ഒരു കാര്യം ചെയ്യാം, ഇനി സ്ത്രീകളാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഭർത്താവിനെ കുറ്റം പറഞ്ഞോ, ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് അടിച്ചോ, അടിച്ചു കഴിഞ്ഞാൽ എന്താണ്, ബിഗ് ബോസിൽ ഇത് ശ്രദ്ധിക്കപ്പെടും, അപ്പോൾ തന്നെ അവർ വിളിക്കുകയും ചെയ്യും. <laughs> ഞാൻ പറഞ്ഞു വരുന്ന ഒന്നുമല്ല, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ തുടങ്ങിയതിൽ പിന്നെ റോഡിലൂടെ നടക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭാര്യമാരുടെ മുഖം മാറിക്കഴിഞ്ഞാൽ നമുക്ക് സംശയമാണ്. ഭർത്താക്കന്മാർ അങ്ങനെ പറയുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബിഗ് ബോസിന് വേണ്ടതും സ്ത്രീകളെ തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആണുങ്ങളൊന്നും അത്ര വലിയ കാര്യമൊന്നുമില്ല. സ്ത്രീകൾ നല്ല രീതിയിൽ പൊട്ടിത്തെറിക്കുന്നതാണെങ്കിൽ ബിഗ് ബോസിൽ പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും കോലം കെട്ടുകയാണ്. ഈ ചില ടീമുകൾ കാണുന്നില്ലേ, രണ്ടാമത് കല്യാണം എന്നൊക്കെ പറഞ്ഞ് കല്യാണം കഴിക്കുന്നു. ഇതിനിടക്ക് അരേര എന്ന് പറയുന്ന ഒരുത്തൻ വന്നിട്ട് ഒരു കല്യാണം കഴിച്ചിട്ട് പറയാം ഞാൻ കല്യാണം കഴിച്ചെന്ന്, പിറ്റേ ദിവസം പറയാം ഞാൻ ബിഗ് ബോസ് പോകാൻ വേണ്ടിയിട്ട് കല്യാണം കഴിച്ചെന്ന്. എന്തൊരു മാനസിക രോഗികളാണ് ഇത്. ഇതിനൊക്കെ നിന്ന് കൊടുക്കാനാണെങ്കിൽ കുറേ സ്ത്രീകളും. അപ്പോൾ എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ബിഗ് ബോസ് കയറണം, അതിനെന്ത് ഇതായാലും വേണ്ടിയില്ല. എൻ്റെ പൊന്നി ലാലേട്ടാ, എൻ്റെ ബിഗ് ബോസ് അല്ല, ഇതിൻ്റെയൊക്കെ ഈ പിന്നെ യോഗ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി പരിപാടി പറയുന്നതാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ തുണിയില്ലാതെ നിൽക്കും, ഉറപ്പാ നടത്തി. കേസ് വന്നാലും വേണ്ടിയില്ല, എനിക്കും ബിഗ് ബോസ് പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ തുണിയങ്ങ് പറിച്ചിട്ട് പണ്ട് ലാലേട്ടൻ അടിച്ച പോലെ മറ്റേ സ്ഫടികത്തിൽ അടിച്ച പോലെ ഇല്ലേ, ഞാൻ അങ്ങനെ നിൽക്കുന്നത് എനിക്ക് പറയാനുള്ളൂ. അതായത് വേറെ ഒരു തരത്തിലും എന്നെയൊന്നും ബിഗ് ബോസിൽ എടുക്കൂല. ഞാനൊക്കെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എന്നെ ബിഗ് ബോസിൽ എടുക്കൂല. നേരെ മറിച്ച് സ്ത്രീകൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആ കോൺട്രവേഴ്സി കോൺട്രവേഴ്സി കോൺട്രവേഴ്സിയടാ, അവൾ കോൺട്രവേഴ്സിയാ, അവളെ പിടിക്കുക അവളെ പിടിക്കുക അവളെ പിടിക്കുക, ആ രേണുവാ, രേണു അല്ലടാ, രേണു അല്ല, രേണുവിന് ഇന്റർവ്യൂ ചെയ്തത്, ആ പിടിച്ചോ പിടിച്ചോ, ആ ആ അപ്പം വേഗം കോള് പിടി, ആ ഹലോ, ആ ഹലോ, നിങ്ങളല്ലേ രേണുവിന് ഇന്റർവ്യൂ ചെയ്തേ, ആ എന്താ പേര്, sharika, ആ sharika sharika sharika, നിങ്ങൾ ഇന്റർവ്യൂ ഞാൻ കണ്ടു, ഇതുപോലെ നിങ്ങൾ ബിഗ് ബോസ് ചെയ്യാം. ഇനി ഒരു കാര്യം ചെയ്യാം, എന്നാൽ പിന്നെ ഒരു കാര്യം 4 ഇന്റർവ്യൂ കൊടുത്തോ, ആ നല്ലതുപോലെ തന്നെ കൊടുത്തോ. അപ്പോഴേക്ക് പിന്നെ കോള് പോക്കായി. പിന്നെ ഇവരിങ്ങനെ ചിന്തിക്കലാണ്, കാരണം ജനങ്ങളെ പിടിക്കാൻ പറ്റുന്ന ഈ കോളുകൾ ഏതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ്, എടാ പണ്ട് എനിക്കൊരു ഭർത്താവുണ്ടായിരുന്നു, അയാളെ ഞാൻ ഡിവോഴ്സ് ചെയ്യാൻ കാരണം എന്താ, അയാളെ ഞാൻ എന്നാൽ പിന്നെ ഇങ്ങനെ അടിക്കാം. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇന്റർവ്യൂവിൽ വന്നിട്ട് പറയുന്നത് എന്താണെന്നറിയാം, എനിക്ക് അടിവസ്ത്രം വരെ അങ്ങേര് വാങ്ങിച്ചു തരാറില്ല. അതുപോലെ തന്നെ അങ്ങേര് വെള്ളടിക്കാരനാണെന്ന് പറയുന്നു. പക്ഷെ ഇതുവരെ എൻ്റെ മുമ്പിൽ കുടിച്ചു വന്നിട്ടില്ല. ഇതുവരെ എൻ്റെ മുമ്പിൽ കുടിച്ചു വന്നിട്ടില്ല. എൻ്റെ അനിയനുണ്ടല്ലോ, ഒരു പ്രാവശ്യം ബീറടിച്ചിട്ട് അവൻ വീട്ടിലേക്ക് വന്നതേ ഓർമ്മയുള്ളൂ. എൻ്റെ അമ്മ അവനുണ്ടല്ലോ നല്ല അടി കൊടുത്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഭർത്താവ് എന്ന് പറയുന്നവനുണ്ടല്ലോ, അവൻ വെള്ളടിക്കാരനാണെന്ന് പറയുന്നു. ഇതുവരെ പക്ഷേ എൻ്റെ മുമ്പിൽ കുടിച്ചു വന്നിട്ടില്ല. എപ്പോഴാണ് കുടിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഞാൻ അതിശയപ്പെട്ടു പോയി. അതായത് ഭർത്താവ് വെള്ളടിച്ചിട്ട് മുന്നിൽ വരാത്തതിന് പരാതിപ്പെടുന്ന ഒരു സ്ത്രീ. പിന്നെ അത് മാത്രവുമല്ല, എനിക്ക് അടിവസ്ത്രം വരെ വാങ്ങിച്ചു തരാറില്ല. എൻ്റെ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ ഒരു 3000 രൂപയെങ്ങാനും ഇട്ട് തരും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇയാളും ഇയാളുടെ അനിയനും കൂടി ഒരു കച്ചവടം തുടങ്ങിയിരുന്നു. അതിൽ ഒരുപാട് സാധനങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുവന്നതാണ്. അതിൽ CCTV camera ഉള്ളത് കൊണ്ട് അത് പിടിച്ചു. പിന്നെ മറ്റൊരു ആരോപണം എന്താണെന്ന് വെച്ചാൽ ഇയാൾക്ക് 10-35,000 രൂപ ശമ്പളമുണ്ട്. ഇയാൾ പല ആൾക്കാരുടെ എടുക്കുന്നു, ഇയാൾ പിന്നെ സ്വർണ്ണവും പണമൊക്കെ കടം വാങ്ങിക്കും. എന്നിട്ട് എന്നോട് പറയും, എന്താ ഞാൻ ഇന്ന് അവളെടുക്കുന്ന കടം മേടിച്ചു, ഇന്ന് അവളെടുക്കുന്ന കടം മേടിച്ചു. അങ്ങനെ ഇയാൾക്കാരാണ് പൈസ കൊടുക്കാൻ? എൻ്റെ പൊന്നു സഹോദരി, ഈ ഒരു കാര്യത്തിൽ ഞാൻ നിങ്ങളോട് പറയാം. അതായത് നിങ്ങളുടെ ഭർത്താവിന് 35,000 രൂപ സാലറി ഉണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ കടം കൊടുക്കാനുണ്ട്. കടം തരാനില്ലാത്തത് ഗതിയും പരഗതിയില്ലാത്തവനാണ്. ഒരു ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കൊടുക്കുന്നവന് വിശ്വാസമുണ്ട് അത് തിരിച്ചു കിട്ടുമെന്ന്. അല്ലാതെ ഒരു ജോലിക്കും പോകാതെ വേർപ്പിന്റെ അസുഖമുള്ള ടീമിന് ഒരാൾ പോലും കടം കൊടുക്കൂല ആണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാനിത് പറയാനുള്ള കാരണം ഇന്നലെ sharika ആ ഇന്റർവ്യൂ വന്നപ്പോഴേ എനിക്ക് പെട്ടെന്ന് ഓടിയത്, എടാ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ഇവരെ പേര് കാണുന്നുണ്ട്. അപ്പൊ ഇവർ ഇതിന് വേണ്ടിയിട്ട് തന്നെയാണ് ശ്രമിക്കുന്നത്. 3-4 പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഇവരുടെ പേരുണ്ട്, പിന്നെ ഇവരെ സെലക്ട് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഒരു പിന്നെ എന്താ ഭർത്താവ് എന്ന് പറയുന്ന ആ ഒരു സങ്കല്പത്തെ തന്നെ നമുക്കങ്ങ് കളിയാക്കി വിടാം. അയാൾ ഒന്നിനും കൊള്ളാത്തവനാണ്. എൻ്റെ അനുജൻ ബീറടിച്ചിട്ട് വീട്ടിൽ വരുമ്പോഴേ കള്ളു കുടിച്ചിട്ട് വീട്ടിൽ വരാത്ത, എൻ്റെ മുമ്പിൽ വരാത്ത ഒരു ഭർത്താവ്, അവനൊക്കെ എന്തിനു കൊള്ളാം? അങ്ങനെ ഒരു അടി നമുക്ക് അടിക്കാം. പക്ഷെ എൻ്റെ പൊന്നു മോളെ, അത് കേൾക്കുന്ന എല്ലാവർക്കും തോന്നുന്നുണ്ട് നിങ്ങൾ ഉണ്ടാക്കി പറയുകയാണ്. ഇനി ഉണ്ടാക്കി പറയുന്നതല്ലെങ്കിലും നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് പോയിട്ട് ഇങ്ങനെ 4 ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉയരങ്ങളിലേക്ക് എത്താമെന്ന് ഏതോ ഒരുത്തൻ. എൻ്റെ പൊന്നു ലാലേട്ട, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. വാഴകളെയാണ് കൊണ്ടുവരാൻ ഉദ്ദേശമെങ്കിൽ ഈ ഷോ നിങ്ങൾക്ക് അവിടെ വെച്ച് നിർത്തിയിട്ട് പോകുന്നതാണ് നല്ലത്. കഴിഞ്ഞ പ്രാവശ്യവും അതിൻ്റെ അപ്പുറത്തെ പ്രാവശ്യമൊക്കെ നമ്മൾ ഒരുപാട് വാഴകളെ കണ്ടിയാണ്. ഇനിയും തന്നെ വാഴകളെ ചുമക്കാൻ നമുക്ക് പറ്റില്ല. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കലകല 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 ഇങ്ങനെ ഇട്ട് പറയാനാണോ പ്ലാന്? എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ പറയുമ്പോൾ? അതായത് ഈ ഭർത്താവിനെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അത് ഇനി പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അങ്ങ് പൊക്കോളണം, പിന്നെയും ഇട്ടിട്ട് ഇങ്ങനെ നാറ്റിക്കുക, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അയാൾ മോശക്കാരനെ പറയും. എനിക്ക് ഇന്നലെ ആ ഇന്റർവ്യൂ കണ്ടപ്പോഴും ഞാൻ എൻ്റെ ഭാര്യയോട് ചോദിച്ചെടി, എനിക്ക് ഭ്രാന്തായതാണോ നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായതാണോ? അതായത് ഇവനെന്തിന് ഇങ്ങനെ പറയുന്നത്? ഞാനൊക്കെ എന്ന് നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 മണിക്കൂർ മുമ്പ് അരപ്പെഗങ്ങാറ്റ് അടിച്ചിട്ടുണ്ടെങ്കിലേ കുടിച്ചിട്ടുണ്ടല്ലേ? ഇങ്ങനെ ചോദിക്കുന്ന ഭാര്യമാരെ നമ്മളൊക്കെ കണ്ടിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ കള്ള് കുടിച്ചിട്ട് എൻ്റെ മുന്നിൽ ഇതുവരെ വന്നിട്ടില്ല ആ മനുഷ്യൻ. എന്നിട്ട് പറയുകയാണ് ഞാൻ വലിയ കുടിയനാണെന്ന്. അയാൾ തന്നെ പറയുന്നുണ്ട് പോലും ഞാൻ വലിയ കുടിയനാണെന്ന്. എനിക്കൊരു തെറിപാടും കിട്ടുന്നില്ല എൻ്റെ ഈശ്വര. അപ്പോഴാണ് ഭാര്യ പറഞ്ഞ, മനുഷ്യ ബിഗ് ബോസ് പോകാൻ ഇതല്ല, ഇതിനപ്പുറവും ചെയ്യേണ്ടി വരും. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഏതെങ്കിലും ഒരു ജംഗ്ഷനിലോ അല്ലെങ്കിൽ നല്ല ട്രാഫിക്കിലേക്കോ പോയിട്ട് മുണ്ട് പറിച്ച് നിന്നാലോ എന്നിങ്ങനെ ഒരു ആലോചന എനിക്കുണ്ട്. അങ്ങനെ ആകുമ്പോൾ ആ പേരിലെങ്കിലും ബിഗ് ബോസുകാർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്നെയും കൂടെ അതിൻ്റെ അകത്ത് എടുക്കുമല്ലോ. അല്ലാതെ ഇപ്പം ഞാനെന്ത് ചെയ്യാനാന്ന്, നമുക്കിങ്ങനെയൊന്നും പറയാനുമില്ല. ഞാൻ ആരോടെങ്കിലും ചോദിച്ചാൽ എന്നാൽ പിന്നെ നമുക്കൊരു കല്യാണ മാമാങ്കം നടത്തിയാൽ അതിനാരും തയ്യാറുമല്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് ബിഗ് ബോസ് കയറേണ്ടതെന്ന് ഞാനും ഇപ്പോഴാണ് അറിയുന്നത്. ഇതാ ഞാൻ മുമ്പേ അറിഞ്ഞിട്ടാണെങ്കിൽ ഞാനും എന്തെങ്കിലും ചെയ്തേനെ. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ നയമൊക്കെ ഒന്ന് മാറ്റണം. അതായത് ഇപ്പോഴും നമുക്ക് എല്ലാവർക്കും അറിയാം ഈ കോൺട്രവേഴ്സി. ഇപ്പോൾ renu sudhi എന്തിനാ ഇതിൻ്റെ പുറകെ തന്നെ നടക്കുന്നത്? ഇതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ബിഗ് ബോസ് കയറാനുള്ള പരാക്രമം ഒന്ന് നടത്തുന്നത്. അവസാനം രേണുവോട് പറഞ്ഞു, മോളെ നിന്നെ ഈ പ്രാവശ്യം നമ്മൾ കട്ട് ചെയ്തിരിക്കുക. അയ്യാ എന്നെ കട്ട് ചെയ്ത്, എന്തിനാ കട്ട് ചെയ്തേ? ആ കുറച്ച് കൂടിപ്പോയി. അതായത് നീ കളിച്ച കളി കുറച്ച് കൂടിപ്പോയി. ഇത്രത്തോളം കളിക്കാൻ നമ്മൾ പറഞ്ഞിനാ നിന്നോട് നമ്മൾ ഇത്രത്തോളം കളിക്കാൻ പറഞ്ഞിട്ടല്ലോ, നിങ്ങളെന്തിനാ ഫിറോസിനെ ചീത്ത പറയിച്ചത്? എന്നിട്ട് എന്ത് ചെയ്തു അറിയാം? അതായത് renu sudhi എന്താ വിചാരിച്ചേ, ഫിറോസിനെ അങ്ങ് ചീത്ത പറഞ്ഞു, ശരി. അത് കഴിഞ്ഞ് മറുനാടിനെയും കൂടി അങ്ങ് പറഞ്ഞു. ആ മറുനാടിനെയും കൂടി പറഞ്ഞപ്പോൾ ഇതങ്ങ് കുറച്ച് കൂടിപ്പോയി. അതുകൊണ്ട് തന്നെ എന്താണ് ഇപ്പോൾ ഇന്നലെ മുതൽ മറുനാടിൻ്റെ വീഡിയോ അവിടെ കാണാനില്ല, അത് മുക്കിക്കളഞ്ഞ്. എന്താ വെച്ചാൽ ബിഗ് ബോസ് വിളി വന്നു, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ഫിറോസിനെ മാത്രമേ പറയാത്തൂന്ന്, നിങ്ങൾ എന്തിനാണ് മറുനാടിനെ പറഞ്ഞത്? പണ്ട് ഏതോ ഒരുത്തൻ ഇതുപോലെ ബിഗ് ബോസ് പോകാൻ വേണ്ടിയിട്ട് അവനിങ്ങനെ കളിക്കല. അപ്പോൾ ബിഗ് ബോസിലെ ആരോ പറഞ്ഞ പോലെ ഒരു കാര്യം ചെയ്യ്, ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി. അപ്പോൾ എങ്ങനെയാ കോൺട്രവേഴ്സി ഉണ്ടാക്കുക? അയ്യാ, ആ ഈ സീക്രട്ട് ഏജന്റ് ഉണ്ണി മുകുന്ദനെ തെറി പറഞ്ഞില്ലേ, അതുപോലെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുക എന്ന് പറഞ്ഞു. ഇവനിങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴേ ആരോ കൊണ്ടുപോയിട്ടൊരു നമ്പർ കൊടുത്തു, എടാ ഈ നമ്പറിൽ വിളിച്ചിട്ട് അല്ല തെറി പറയാന്ന്. കഷ്ടകാലത്തിന് അത് ആന്റണി പെരുമ്പാവൂരിന്റെ നമ്പറായിരുന്നു. മോഹൻലാലിനാ തെറി പറയുന്നത്. അങ്ങനെ അവന്റെ ബിഗ് ബോസ് മുഖം അവിടെ നിന്നും പോയായിരുന്നു. ഇങ്ങനെയും ആൾക്കാരുണ്ട്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്, എങ്ങനെ ഇവിടെ കുഴപ്പമുണ്ടാക്കാം. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴും ഒരു 3-4 മാസമായിട്ടുണ്ടാകുന്ന കുടുംബകലഹങ്ങൾ, കല്യാണ മാമാങ്കങ്ങൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവിനെ തള്ളിപ്പറയൽ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടുകാരെ ചവിട്ടി അരക്കൽ, ഇങ്ങനെയുള്ള ടീമുകളുണ്ടോ? അവരുടെ ലക്ഷ്യം ബിഗ് ബോസ് ആണ്. പിന്നെന്ന് പറഞ്ഞാൽ ഒരു ചേച്ചി ഉണ്ടല്ലോ നമ്മളെ മൈലാഞ്ചിട്ട് കൊടുക്കുന്ന ആ ചേച്ചി ഇതേപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കൂട്ടി പിടിച്ചതാണ്. പക്ഷേ അത് ഓവറായി പോയായിരുന്നു. അത് മറ്റേ ശ്രീനിവാസൻ മാമാ കുണ്ടിക്ക് ഗുണ്ടിരിക്ക് മാമാ കുണ്ടിക്ക് ഗുണ്ടിരിക്ക് അതുപോലെ ആയി പോയായിരുന്നു. കാരണം എന്താ പറയുക, ചേച്ചി നോക്കുമ്പോൾ മുഖത്ത് മൈലാഞ്ചിട്ടാ ശരിയല്ല, കയ്യിൽ മൈലാഞ്ചിട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്നതാണ്. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവിടെ തന്നെ അങ്ങ് മൈലാഞ്ചി ഇടാന്ന് വെച്ചു. ആ മൈലാഞ്ചിയും കുറച്ച് കൂടിപ്പോയി. ബിഗ് ബോസിന്റെ ടീം പറഞ്ഞ് ഇത്രത്തോളം മൈലാഞ്ചി ഇടണ്ട, ഇത്രത്തോളം മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ചോക്കാൻ പറ്റൂല. അതോടുകൂടി ആ സ്ത്രീയും ഇപ്പോഴും അവർ വോട്ടാണ് കൂല് മൈലാഞ്ചി ഇട്ടവർ കഴിഞ്ഞു, അവരുടെ കാര്യവും പോയി. അങ്ങനെ പലരുടെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് കീറിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ പേരും പോയി, പ്രശസ്തിയും പോയി, എല്ലാം പോയി. പിന്നെ ഒന്നുണ്ടല്ലോ, <laughs> പിന്നെ ഒന്നുണ്ട്. ഞാൻ ഇങ്ങനെ നിന്നാൽ എങ്ങനെയുണ്ട്? അതായത് ഒരു മുള്ളൻ ടൗസർ വിട്ടിട്ടാണ് നിൽക്കുന്നത്, ഒരു പെണ്ണും പിള്ള, അതിന് വലിയ മക്കളൊക്കെ ഉണ്ട്. അതാ നിങ്ങൾ ആലോചിക്കേണ്ടത്. എന്നിട്ട് പറയാം, ഞാൻ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ഇത് കാണുന്നുണ്ടോ, ഇങ്ങനെ നിന്നാൽ എൻ്റെ പിന്നെ ബ്ലൗസ് കാണുന്നുണ്ടോ, ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്, ഇങ്ങനെ നിന്നാൽ ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുമോ? ഞാൻ നോക്കുമ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് പോകാനുള്ളവരാണ്. ഞാൻ എൻ്റെ സുഹൃത്തോട് ചോദിച്ചു, അല്ലടോ ഇവരെന്താ കാണിക്കുന്നത്, ഇവർ മറ്റേ ബിഗ് ബോസ് പോകാൻ വേണ്ടിയിട്ട്. അതിലേറ്റവും ഭയങ്കര തട്ടുപറ്റിയത് ഒരു താത്തക്കാന്ന്. കാരണം എന്താ അറിയാ, ഈ താത്ത എന്ത് ചെയ്തു വെച്ചാൽ ബിഗ് ബോസ് എന്നുള്ള ഓർമ്മയില്ലായിരുന്നു. ആ ഓർമ്മയില്ലാണ്ട് എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലങ്ങ് അയച്ചു ചാടിയിട്ട് മൂത്രം ഒഴിക്കുന്നത് വരെ കാണിച്ചു കൊടുത്തു. അതോട് കൂടിയിട്ട് താത്തേൻ്റെ കാര്യങ്ങളും കട്ടപ്പുകയായിരുന്നു. അതാണ് ഞാൻ പറയുന്നത്, ചില ടീമുകൾ അങ്ങ് ഓവറായിട്ടും പോയിട്ടുണ്ട്, ചില ടീമുകൾ ഇപ്പോഴും ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവറ്റകളുടെയൊക്കെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് മാത്രമാണ്. ഇപ്പോഴും നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നാട്ടുകാരോ വീട്ടുകാരോ ആരെങ്കിലും തമ്മിൽ കല്ലുപൊറുക്കി എറിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊന്നും നിങ്ങൾ പോയി നിൽക്കണ്ട, നിങ്ങൾ പോലീസിനെയും വിളിക്കണ്ട. അത് ബിഗ് ബോസിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. പണ്ട് സ്റ്റാർ സിംഗർ എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അതായത് 2006 2007 കാലഘട്ടത്തിൽ ആ സ്റ്റാർ സിംഗറിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ചില പിള്ളമാർ പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ ആ ഭാഗത്തുള്ള എല്ലാവരും നാട് വിട്ടു പോയി എന്നാണ് പറയുന്നത്. 24 മണിക്കൂറും പ്രാക്ടീസാണ്. ഏതൊരു സിനിമയിൽ സത്യൻ അന്തിക്കാട് കാണിച്ചിട്ടുമുണ്ടത്. കഥ തുടരും എന്ന് പറയുന്ന സിനിമയിൽ, ജയറാമിന്റെ കഥ തുടരും എന്ന് പറയുന്ന സിനിമയിൽ മമതാ മോഹൻദാസെല്ലാം ഉണ്ടായിരുന്നു. ഈ സ്റ്റാർ സിംഗറിന് വേണ്ടിയിട്ട് ഒരുത്തൻ പാട്ട് പഠിക്കലാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു കലാരൂപം ഉള്ളത് കൊണ്ട് തന്നെ ഇതെന്താണ് ശരി ഏതാണ് ശരി എന്നൊന്നും എനിക്കറിയുന്നില്ല. എന്നാൽ ഒരു കാര്യമുണ്ട്, ആ മറ്റേ പൊക്കി നടക്കുന്ന സ്ത്രീയോ ഔട്ടാന്നിട്ടാ. അതായത് ആ ട്രൗസർ ഇട്ടിട്ട് പിന്നെ അതുപോലെ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ കാണിക്കുന്ന ഒരു സ്ത്രീ ഉണ്ടല്ലോ, അതും ഔട്ടാന്നാ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ അവരോടും പറഞ്ഞു ഇത്രത്തോളം കാണിക്കാൻ നമ്മൾ പറഞ്ഞില്ല, നിങ്ങളോട് കുറച്ച് ഓവറായി പോയി, അതായത് എന്തെങ്കിലും ഒരു മുണ്ട കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവർ പിന്നെ കാണിക്കൽ നിർത്തിയിട്ടാണ് ഇപ്പോഴും. അപ്പോൾ അങ്ങനെ പലരുടെയും സ്വപ്നങ്ങൾ അങ്ങനെ പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുന്നേയും ഉണ്ടായിരുന്നു, കഴിഞ്ഞ സീസണിലും ഒരുപാട് പേര് ഇതേപോലെയാണ്. അവരോട് പറഞ്ഞ് അവരെ അങ്ങ് അഴിച്ചു വിട്ടിരിക്കുകയാണ്, കോൺട്രവേഴ്സി ഉണ്ടാക്കുക കോൺട്രവേഴ്സി ഉണ്ടാക്കുകയെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ആണുങ്ങളായി എനിക്ക് എങ്ങനെ കോൺട്രവേഴ്സി ഉണ്ടാക്കും, ഇങ്ങനെ ഒരു ആലോചനയില്ല. അതുകൊണ്ട് നിങ്ങൾ ഞാൻ എങ്ങനെ കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ട് ബിഗ് ബോസിൽ കയറാം എന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എനിക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ വലിയൊരു ഉപകാരമായിരുന്നു. അത് എനിക്കൊരു വലിയ ഉപകാരം. എന്തെങ്കിലും ഒരു ടിപ്പ് പറഞ്ഞതാ, ചേട്ടാ ഇതുപോലെ പോയി നിന്നോ, ഇല്ലെങ്കിൽ ചേട്ടാ ഇതുപോലെ പോയി ചെയ്തോ എന്നെങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതുപോലെ ചെയ്യാൻ തയ്യാറാണ്. എങ്ങനെയെങ്കിലും ഒന്ന് ആ ബിഗ് ബോസിൽ എത്തിക്കഴിഞ്ഞാൽ മതി. എൻ്റെ ഭഗവാനേ വരുന്നേ.